കൊട്ടും പാട്ടും, വീട്ടുമുറ്റത്ത് കൊട്ടും പാട്ടും എന്നുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ അതിലേക്ക് വിജയേട്ടനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു.
എന്തൊരു ഇഷ്ടാ അതിന്റെ സൗണ്ട് കേൾക്കാൻ തന്നെ.
ഹരിശ്രീ എന്നരുള ചെയ്ത ഗുരുവിനെ സ്മരിച്ചു ഞാൻ. പരശ്രീ വന്നിടുവാനായി പരക്കെ വന്ദന ചെയ്തു. ധരിപ്പിച്ചതില ഒരു വാർത്ത ഉര ചെയ്യുവാൻ തുടങ്ങുമ്പോൾ അതിനെൻ്റെ ആ ഗുരുനാഥൻ തുണയായി വരണേ. വരത്തിങ്കൽ നിറഞ്ഞുള്ള കറുത്തോരൈങ്കരർ താനും വാണി നിർമ്മലേ നിയമം നാണി ഭഗവാൻ പുറക്കൊല്ലേ. മധിമാൻ വാവരും മറ്റും ഗുരുവായുള്ളവരെയും പിന്നെ താൻ കരിയമല കറുപ്പ സ്വാമിയെയും ഞാൻ സ്തുതിച്ചു ഞാൻ വഴി പോലെ സ്മരിച്ചു കൊള്ളുന്ന നേരം മതിച്ചു വന്നിസഭയിൽ കളിച്ചാർത്തു വിളയാടിയ നിന്നച്ച പൂജയും കൈക്കോൺ നടിയങ്ങൾക്കഭയമായി. ഹരിഹരാനന്ദന ശരണം പൊന്നയ്യപ്പ അയ്യപ്പ ശരണം ഞാൻ ഇതാഹയ്യ കൈതൊഴുന്നേ.